വാടാനപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. മാസങ്ങളായി പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്ന കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുക, പഞ്ചായത്ത് റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നത് സഞ്ചാരയോഗ്യമാക്കുക, കാലങ്ങളായി പണി കഴിഞ്ഞിട്ടും രജിസ്റ്റർ ഓഫീസ് ഉടൻ പുതിയ ഓഫീസിൽ പ്രവർത്തനം ആരംഭിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സായാഹ്ന ധർണ നടത്തിയത്. ധർണയിൽ മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുസ്തഫ അധ്യക്ഷത വഹിച്ചു. DCC general secretary CM Naushad ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബൈദ മുഹമ്മദ്, ബ്ലോക്ക് പ്രസിഡന്റ് ദീപൻ, മുൻ മണ്ഡലം president EB Unnikrishnan, Sivaprasad, KV Sijith, block secretary Sugandhini Girish, Jiju Vaikkattil, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് IP Prabhakaran, Mahila Congress block president Sheeja, മണ്ഡലം ഭാരവാഹികളായ രഘുനാഥൻ വൈക്കാട്ടിൽ, AM Nooruddeen, Raghunandanan Vazhappilly, AA Muhammad Asif Ali, Chelode Khader, PO Ummer, AA Mujeeb, മറ്റു പോഷക സംഘടനാ നേതാക്കൾ, വാർഡ് ബൂത്ത് ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
എത്രയോ കാലങ്ങളായി തകർന്ന് തരിപ്പണമായി കിടക്കുന്ന റോഡ് ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ ആ റോഡിന്റെ ആരംഭം ശ്രീ സിദ്ധാർത്ഥൻ കാട്ടുങ്ങൽ ആറ്റിങ്ങൽ MLA ആയപ്പോഴാണ് ആദ്യമായി ആ റോഡ് പുനരുദ്ധാരണ പ്രവർത്തനം നടത്തി ആദ്യമായി ടാർ ചെയ്തത്. കോൺഗ്രസ് ഗവൺമെന്റ് ഈ സംസ്ഥാനം ഭരിക്കുമ്പോൾ ശ്രീ സിദ്ധാർത്ഥൻ കാട്ടുങ്ങൽ MLA ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ് ചിലങ്ക ബീച്ച് റോഡിന്റെ ആരംഭം കുറിച്ച് നമുക്കൊക്കെ അറിയാം. പക്ഷേ കാലങ്ങൾ പിന്നിട്ടു. അതിനുശേഷം ശ്രീ TN Prathapan MLA ആയപ്പോൾ അവിടെയാണ് ആ റോഡ് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുത്ത് മന്ത്രി K Babu എന്നാണ് രണ്ടാമത്തെ പ്രവർത്തനങ്ങൾ ആ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് നമുക്കറിയാൻ സാധിക്കും. പക്ഷേ അതിനുശേഷം കാലങ്ങൾ പിന്നിടുമ്പോഴും ആ റോഡിന് വേണ്ടി ഒരു 1000 രൂപയുടെ ഒരു ചെലവഴിക്കാൻ ഈ പഞ്ചായത്തോ അതിനു മുമ്പിൽ ഭരിച്ച ബ്ലോക്ക് പഞ്ചായത്തോ സാധിച്ചിട്ടില്ല.